നിയന്ത്രണങ്ങൾ ലംഘിച്ച് SHABARIMALA സന്നിധാനത്തേക്ക് കടക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് അറസ്റ്റിലായ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. ഗുരുതരമായ ആരോപണങ്ങളാണ് K SURENDRAN പോലീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. തന്നെ നിലത്തിട്ട് മർദ്ദിച്ചെന്നും വലിച്ചിഴച്ചെന്നും സുരേന്ദ്രൻ ആരോപിക്കുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനായി സുരേന്ദ്രനെ ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൊണ്ടുപോകും വഴിയാണ് പോലീസ് മനുഷ്യത്വരഹിതമായി പെരുമാറിയതെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്നെ മരുന്ന് കഴിക്കാനും അനുവദിച്ചില്ല, കുടിവെള്ളവും നിഷേധിച്ചു. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും പോലീസ് അനുവദിച്ചില്ലെന്ന് സുരേന്ദ്രൻ പറയുന്നു. ഇരുമുടിക്കെട്ട് നിലത്തിട്ട് ചവിട്ടിയെന്നും സുരേന്ദ്രൻ ആരോപിക്കുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തത് CPMന്റെ രാഷ്ട്രീയ പ്രേരിത നടപടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തനിക്കെതിരെയുള്ള മറ്റു കേസുകൾ പോലീസ് അന്വേഷണം നടത്തി വരികയാണെന്നും സുരേന്ദ്രൻ പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയിട്ടും പത്തനംതിട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സുരേന്ദ്രനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. പുലർച്ചെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് സുരേന്ദ്രനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. പുറമെ മുറിവുകളില്ലെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് സുരേന്ദ്രൻ പറയുന്നു. അയ്യപ്പനു വേണ്ടി ഒരു ആയുഷ്കാലം മുഴുവൻ നൽകാൻ തയ്യാറാണ്. അയ്യപ്പ ദർശനത്തിനു വേണ്ടിയുള്ള 18-ാം പടി ചവിട്ടാനുള്ള ഇരുമുടിക്കെട്ട് സൂക്ഷിക്കാനും അത് പൂജിക്കാനുമുള്ള അവസരം നൽകണമെന്ന സുരേന്ദ്രന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. News desk, Public Kerala.